Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മത്തങ്ങ കൊണ്ട് നല്ലൊരു വിഭവം ഉണ്ടാക്കാൻ പോവാണ്. അത് ഞാനൊരു ചെറിയ കഷ്ണം മത്തങ്ങ വെച്ചിട്ടുണ്ട്. ഇതൊരുവിധം പഴുത്ത മത്തങ്ങയാണ്. പഴുത്ത മത്തങ്ങയും നല്ല പഴുക്കാത്തതും ചിലർക്ക് വലിയ മധുരം ഇഷ്ടമല്ലായിരിക്കും, അങ്ങനത്തെ മത്തങ്ങ എടുക്കാം. ഞാൻ കുറച്ച് പഴുത്ത മത്തങ്ങ എടുത്തിരിക്കുന്നത്. രണ്ട് ടീസ്പൂൺ, ഈ ഇത് വലിയ സ്പൂണായിട്ട് തോന്നുന്നില്ലേ, ടീസ്പൂണാണ് കേട്ടോ. രണ്ട് ടീസ്പൂൺ തേങ്ങാപ്പീരയാണ് വെച്ചിരിക്കുന്നത്. രണ്ട് പച്ചമുളകുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു ചെറിയ കഷ്ണം മാങ്ങ ഓർ പുളി, പിന്നെ ഇത് കറിവേപ്പില ഒരു തണ്ട്. മാങ്ങ വേണമെന്ന് നിർബന്ധമില്ല, പകരം പുളിയിടാം. ഞാൻ മാങ്ങ ഇട്ടു, കുറച്ച് ഉപ്പ്, ഇതിനാവശ്യമുള്ള ഉപ്പ്. ഇനി നമുക്ക് എന്താ ഉണ്ടാക്കണമെന്ന് കാണാം. മത്തങ്ങ, ചെറിയ പീസ് മത്തങ്ങ ചെറിയ കഷ്ണമായിട്ട് ജാറിലോട്ട് അരിഞ്ഞ് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് ഞാൻ. കണ്ടോ, അങ്ങനെ എല്ലാം അരിയാം, എന്നിട്ട് കാണിച്ചു തരാം. മത്തങ്ങ ഞാനിവിടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചുകൊണ്ട് വരാം. ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട് മത്തങ്ങ. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ഇങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കഷ്ണം പച്ചമാങ്ങ, ചെറിയ കഷ്ണം പച്ചമാങ്ങ വെച്ചിട്ടുണ്ട്, അതും നമുക്കിതിലോട്ടിട്ട് കൊടുക്കാം ചെറുതായിട്ട്. ഇനി ഇഞ്ചിയുണ്ട്, അതും ഒന്ന് അരിഞ്ഞിടാം, ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഇതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ മത്തങ്ങ, പച്ചമുളക്, മാങ്ങ, ഇഞ്ചി, തേങ്ങ ഇട്ടെടുത്തു. ഒരല്പം ഇതിനാവശ്യമായ ഉപ്പ്, ഉപ്പ് നോക്കിയിട്ടിടാം, ഉപ്പ് കൂടിയേ കൊള്ളില്ല. ഇത് വീണ്ടും ഒന്ന് ചതയ്ക്കാൻ പോവാണ്. ഇതിലേക്ക് എടുത്തു വെച്ചിരുന്ന കറിവേപ്പില അതിട്ട് ഒരടി അടിച്ചെടുത്താൽ മതി. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മത്തങ്ങ ചമ്മന്തി വേവിക്കാതെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കി ഭയങ്കര ഗുണമാണ്. മത്തങ്ങ നല്ല ഗുണമല്ലേ, കണ്ടോ? അത് കഴിച്ചു നോക്കട്ടെ കേട്ടോ ഇച്ചിരി. അടിപൊളി, നല്ല സ്വാദുണ്ട്. മാങ്ങയ്ക്ക് പുളിയുള്ള മാങ്ങയാണ് നല്ലത്. നല്ല പുളിയല്ല, എന്നാലൊരു പുളി ചമ്മന്തിക്ക് ചമ്മന്തിയുടേതായിട്ടൊരു പുളി ഉണ്ടാവില്ലേ, അതുണ്ടെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് ചെറിയ ഉള്ളി അരച്ച് ചേർത്തിട്ടില്ല കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും ചേർത്തിട്ടുള്ളൂ. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അര ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. മത്തങ്ങ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഔഷധ ഗുണവും സ്വാദും ഒക്കെയുള്ള ഈ ചമ്മന്തി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കണം, നിർബന്ധമേ ഇല്ല. പൊതുവേ ഞാൻ എല്ലാ ചമ്മന്തിയിലും അങ്ങനെ ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിക്കും, അതൊരു ശീലമായിപ്പോയി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒഴിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമുക്കിത് സാധാരണ ചമ്മന്തി തന്നെ, നമ്മൾ സാധാരണ ചമ്മന്തി ഉണ്ടാക്കുന്നത്, പക്ഷേ ഇത് മത്തൻ കൊണ്ടാണെന്ന് മാത്രം.